എൻ്റെ പേര് സതി പീതാംബരൻ. ബന്തടുക്ക കുക്കങ്കയയിൽ താമസിക്കുന്നു. കുരങ്ങ് വന്നിട്ട് എല്ലാം നശിപ്പിക്കുന്നു. തെങ്ങ്, കവുങ്ങ്, പിന്നെ വാഴ, കുരുമുളക്, കശുമാവ്, മാവ് എല്ലാം അതെല്ലാം പറിച്ച് തിന്നിട്ട് പോന്നു. ചക്കയും അതെല്ലാം. പിന്നെ കരിക്കെല്ലാം കുറേ പറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെണ്ട കൊട്ടിയിട്ടും പടക്കം പൊട്ടിച്ചിട്ടും എല്ലാം ഓടിക്കുന്നത്. അതൊരു 10-100 എണ്ണം ഒന്നിച്ച് വരുന്നു. എന്നെല്ലാം പേടിപ്പിക്കുന്നു വന്നിട്ട്. എനിക്ക് പിന്നെ ഓടിച്ചാലൊന്നും പോകുന്നില്ല. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. ഇപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. 5-6 വർഷമായി. ഇപ്പോൾ കുറേ കൂടുതലാണ് എൻ്റെ ശല്യം. പടക്കത്തിന് തന്നെ ഒരു രണ്ടാഴ്ചക്ക് 1000 രൂപ വേണം.
എൻ്റെ പേര് റോബിൻ ജോസഫ്. ഞാൻ പടുപ്പ് പ്രദേശത്ത് കുക്കുങ്കയ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഏകദേശം ഒരു 10 ഏക്കറോളം സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ഇപ്പം ഞങ്ങളെ മെയിനായിട്ട് അലട്ടുന്നത് കുരങ്ങ് ശല്യമാണ്. തെങ്ങേൽ ഒറ്റ തേങ്ങ ഇല്ലാത്ത അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇത് സ്ഥിരം പടക്കം പൊട്ടിച്ചും ആൾക്കാരെല്ലാം അടുത്തുള്ള എല്ലാവരും കൂടെ കൂടി കുരങ്ങനെ ഓടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് നല്ല ദിവസത്തിൽ നല്ല ശതമാനം സമയവും ഈ ഒരു പ്രവൃത്തിയുടെ ക്കായിട്ട് ഞങ്ങൾക്ക് സമയം ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. ഇതാണ് കുരങ്ങനെ ഓടിക്കാനുള്ള ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇതിൻ്റെ ഉള്ളിൽ പടക്കം വെച്ച് പടക്കത്തിൻ്റെ തിരി ഇതിൻ്റെ ഈ ഒരു ഹോളിലൂടെ പുറത്തേക്കെടുത്തിട്ട് ഇങ്ങനെ തിരി ഇതിലൂടെ പുറത്തേക്കെടുത്തതിന് ശേഷം ഇതിൻ്റെ ക്യാപ്പ് വെച്ച് ഇത് അടയ്ക്കുന്നു. ഈ പൈപ്പിൻ്റെ ഈ ഹോളിലൂടെ നമ്മൾ ഒരു കുറച്ച് പേപ്പർ ഇറക്കുന്നു. ഇറക്കിയതിന് ശേഷം കുറച്ച് ചരൽ ഇട്ട് കൊടുക്കുന്നു.
അതിനുശേഷം ഇങ്ങനെ കുരങ്ങ് നിൽക്കുന്ന ഭാഗത്തേക്ക് ഡയറക്ഷനാക്കിയിട്ട് ഇവിടുന്ന് അടിയിൽ നിന്ന് തീ കൊടുത്ത് ഇങ്ങനെ പൊട്ടുന്നു. അപ്പോൾ ഈ ചരൽ അവിടെ ചെന്ന് അവയുടെ ദേഹത്ത് കൊള്ളുമ്പം കുരങ്ങ് പേടിച്ചിട്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെയല്ല, അവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത് പടക്കം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പൊട്ടിക്കുന്നുള്ളൂ. കുരങ്ങ് ചാകുന്നില്ല, അങ്ങനെ അപകടം പറ്റുന്നില്ല.
ഈ സൗണ്ടും പിന്നെ ഈ കല്ല് ചെല്ലുന്ന ഇത് കൊണ്ടാണ് കുരങ്ങ് ഓടി രക്ഷപ്പെടുന്നത്.
സൗണ്ടും കല്ല് തരുന്ന ഒച്ചയും.
നമുക്കിപ്പോൾ അതാ ഏക ഒരു മാർഗ്ഗമുള്ളൂ ഇപ്പം കുരങ്ങനെ ഓടിക്കാനായിട്ട്. അതുപോലെയാണ് കാട്ടുപന്നിയുടെ ശല്യവും പിന്നെ കാട്ടുപോത്തിൻ്റെ ശല്യവും. ഒരു 3 കാട്ടുപോത്ത് സ്ഥിരം ഇതിലൂടെയുണ്ട്. അവ റബ്ബർ തൈകൾ, കശുമാൻ തൈകൾ ഇതെല്ലാം ഒടിച്ച് നശിപ്പിക്കാറുണ്ട്. കാട്ടുപന്നിയുടെ ശല്യം കാരണം നമുക്ക് പകൽ സമയത്ത് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. നട്ടുച്ചയ്ക്കും പകൽ സമയത്തെല്ലാം കാട്ടുപന്നികൾ ഇതിലൂടെ യഥേഷ്ടം നടക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഓരോ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. വനംവകുപ്പുമായിട്ട് നമ്മൾ ഇത് പല പ്രാവശ്യം അവർക്ക് നമ്മൾ പരാതി കൊടുത്തിരുന്നെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു സഹകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ക്രമാതീതമായി വർദ്ധിക്കുന്ന വന്യമൃഗങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് വേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ശല്യമാണ് മയിലിൻ്റെ ശല്യം. നമ്മുടെ വീടിന് ടെറസിൽ പോലും ഇവ കൂടുകൂട്ടി താമസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.